വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നും വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത. വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്തനായ നടനാണ് മരണപ്പെട്ടത്. കമൽ എന്നറിയപ്പെടുന്ന സർദാർ കമലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചത്. 58 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് നടന് ഹൃദയാഘാതം ഉണ്ടായത്. ഈ അപ്രതീക്ഷിത വിയോഗം വലിയ രീതിയിലുള്ള നടുക്കമാണ് സിനിമാ ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനി സിനിമ ടെലിവിഷൻ രംഗത്ത് വളരെ കാലമായി പ്രവർത്തിക്കുന്ന അദ്ദേഹം നല്ലൊരു സ്റ്റേജ് പെർഫോമർ കൂടിയായിരുന്നു. തന്റേതായ ശൈലി കൊണ്ട് സ്റ്റേജുകളിലും സ്ക്രീനുകളിലും നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ വ്യക്തിത്വമാണ് സർദാർ കമൽ. പാകിസ്ഥാനി സിനിമ ടെലിവിഷൻ രംഗത്താണ് അദ്ദേഹം പ്രവർത്തിച്ചത്. 100-ലേറെ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വിയോഗം സിനിമ സീരിയൽ രംഗത്ത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ നടൻ സർദാർ കമലിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.